ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് അമ്പലപ്പാറ പഞ്ചായത്തിൽ തന്നെയാണ്. അതായത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ പഞ്ചായത്ത്, അമ്പലപ്പാറ പഞ്ചായത്തിൽ വേങ്ങശ്ശേരി എന്ന് പറയുന്ന സ്ഥലം ബസ് റൂട്ടിൽ നിന്നുള്ള ഒരു നൂറ് മീറ്റർ വ്യത്യാസത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പാടത്തിൻ്റെ ഓരത്തായിട്ട്, അതായത് താഴെ പാടം, മുകളിൽ പറമ്പ്, അതിൽ കുറച്ച് റബ്ബർ റബ്ബർ നല്ല റബ്ബർ ഫുള്ളായി റബ്ബറൊക്കെ ഉള്ള നല്ല, അതായത് ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്തായിട്ടുള്ള ഈ സ്ഥലം എന്താണെന്ന് പറയുക, അതായത് ചെറിയൊരു മൈനസ് എന്ന് പറയാം, വഴി സൗകര്യം ഇപ്പം നടവഴിയമാതിരിയുള്ള വീതിയുള്ളൂ. അതായത് വഴി കിട്ടും, തൊട്ട അവർ സ്ഥലം കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കിട്ടുകയാണെങ്കിൽ നമുക്ക് എല്ലാ വാഹനം വരാനുള്ള സൗകര്യം ഉണ്ടാവും. ബസ് റൂട്ട് നൂറ് മീറ്റർ ഉള്ളൂ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ നമുക്ക് ആ നൂറ് മീറ്ററും വഴി, നൂറ് മീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ബൈക്കൊക്കെ വരുന്ന വീതിയുള്ളൂ. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വിലയെ പറഞ്ഞിട്ടുള്ളൂ. ഇനി തൊട്ട് നിങ്ങൾക്ക് കഴിയണമെങ്കിൽ വാങ്ങിച്ച് തരാനുള്ള സൗകര്യം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി നോക്കാം, അതും കൂടി അന്വേഷിച്ച് അങ്ങനെ വാങ്ങിക്കാം. ഇനി മൊത്തം ഈ രണ്ട്, അതായത് ഒരേക്കർ ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് ഈ റബ്ബറോട് കൂടി ഈ സ്ഥലത്തിന് അതായത് അവർ പറയുന്നത് കൊടുക്കേണ്ട വില, അതായത് ചിലർ പറയും നമ്മൾ പറഞ്ഞതിൽ വ്യത്യാസമൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ഇതിന് തൊട്ട് ചേർന്ന് വേറെ സ്ഥലം കിട്ടാനുണ്ട്. അതായത് ഒരേക്കർ ഇരുപത് സെൻറ്റിന് ചേർന്ന് ഒരേക്കർ എൺപത് സെൻറ്റ് സ്ഥലമുണ്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് രണ്ടും തൊട്ട് തൊട്ടാണുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരേക്കർ ഇരുപത് സെൻറ്റാണ് അർജൻറ്റായിട്ട് കൊടുക്കേണ്ട ആൾ പറഞ്ഞത്. ഇപ്പം മൊത്തമായിട്ട് എടുക്കാൻ ഒരാൾക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് അതും എടുക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് രണ്ടിക്ക് എടുക്കണമെങ്കിലും ഈ വഴി ഇങ്ങനെയാണ്. അപ്പോൾ വഴി തൊട്ടുള്ള സ്ഥലക്കാർ കൊടുക്കാൻ, അതായത് അവർ കൊടുക്കുന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിന് എന്ത് വില വരും, എങ്ങനെയൊക്കെയാണ് നമുക്ക് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ ഈ ഫാമും കാര്യങ്ങളൊക്കെ നടത്താനൊക്കെ തൊട്ട് വീടുകളൊന്നുമില്ല, നല്ല സാധാ ഒന്നാ ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണേനും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം നമുക്ക് വന്ന് സ്ഥലം കാണുക, നല്ല സ്ഥലം തന്നെയാണ്. അതായത് വലിയ കുന്നായിട്ട് കിടക്കണമെന്നല്ല, എന്നാൽ നിരപ്പ് എന്ന് പറയാനുമില്ല, ചെറിയൊരു ചെരിവുണ്ട് അങ്ങനെയുള്ള. പിന്നെ വെള്ള സൗകര്യമൊക്കെ ഉള്ള ഏരിയയാണ്. അതായത് കറണ്ട് സൗകര്യമുണ്ട്, വഴി സൗകര്യത്തിന് മാത്രമാണ് ചെറിയ പ്രശ്നമുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടാനുള്ള ചാൻസ് ഉള്ള സ്ഥലം തന്നെയാണ്.
വഴി.
അപ്പോൾ നമുക്ക് അതായത് ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത് എന്ന് പറയാം. നമുക്കിപ്പോൾ അതായത് മണ്ണൂർ, അമ്പലപ്പാറ, വേങ്ങശ്ശേരി റൂട്ടിൽ, അതായത് ഞാൻ നൂറ് മീറ്റർ പറയുന്നുള്ളൂ, പക്ഷേ അതിനിവിടെ അടുത്തായിട്ട്, അതായത് വളരെ അടുത്താണ്, ഏറെ വന്നാൽ നൂറ് മീറ്റർ ഉണ്ടായില്ല. അപ്പോൾ നമുക്ക് ഈ സ്ഥലം, അതായത് ഈ റബ്ബറൊക്കെ കൂടി ഈ സ്ഥലം, നിങ്ങൾ ആരെങ്കിലും ഇനി ഫാമിന് ഇതല്ലാതെ ചേർന്ന് സ്ഥലം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് ഒന്നിച്ച് കൊടുക്കാനുള്ളതാണ്, മൊത്തമായിട്ടും കൊടുക്കും. അപ്പോൾ നമുക്ക് സെൻറ്റിനെ പുള്ളി പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് വരെയാണ് സെൻറ്റ് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. അതായത് ഇരുപതിനായിരം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ വരെ ബൈ.